നമ്മൾ ഇന്ന് നിൽക്കുന്നത് വിളവൂർക്കൽ പഞ്ചായത്തിലെ പാറപ്പൊറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മൾ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൂടെ പല ആൾക്കാരും വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് അവർ ചെറിയ ബഡ്ജറ്റിലുള്ള വീട് മാത്രം നിങ്ങൾ ഇടാത്ത എന്താണ് അങ്ങനെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തിരഞ്ഞു പിടിച്ച് ഒരു ചെറിയ വീട്, ബഡ്ജറ്റിലുള്ള ഒരു പുതിയ വീട് നമ്മൾ കണ്ടുപിടിക്കുകയുണ്ടായി. ഈ വീടിന് 30 ലക്ഷമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്, നമുക്ക് ഓണറുമായിട്ട് സംസാരിച്ച് നെഗോഷ്യബിൾ ചെയ്യാം. പിന്നെ അത് പോയിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ബെഡ്റൂമുകളായാലും മറ്റു സൗകര്യങ്ങളെല്ലാം നമുക്ക് തുറന്ന് കാണാം. അതിൽ നമ്മൾ ഈ ചെറിയ വീടാണെങ്കിലും റൂമുകളെല്ലാം വലിയ ബെഡ്റൂംസ് ആണ്. ഒരു റൂമിന് കോമൺ ആയിട്ടൊരു bathroom ഉണ്ട്. ഇത് വന്നിട്ട് ഈ ബെഡ്റൂമിന് നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു bathroom ആണ്. അടുക്കളയും നല്ല സ്പേസ് ഉണ്ട്. ഈ നമ്മുടെ മറ്റ് വലിയ വീടുകളെ പോലെ തന്നെ അടുക്കള വലിയ വലിയ ഒരു അടുക്കളയാണ്. അത് പോയിട്ട് ചെറിയൊരു work area ഉണ്ട്. ഈ ചെറിയൊരു വർക്ക് ഏരിയയും അത് പോയിട്ട് നമുക്ക് പാത്രങ്ങളും മറ്റും കഴുകാനും വേണ്ടിയിട്ടൊക്കെ നമുക്കിവിടെ ഒരു സ്പേസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രണ്ട് ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഒരു ചെറിയൊരു ഡിന്നർ ഏരിയ പോലത്തെ ഒരു സ്പേസ് ആണ്. നമുക്ക് അടുക്കള കഴിഞ്ഞാൽ നമുക്കിവിടെ ഫുഡ് കഴിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു റൂമുണ്ട്. താഴെ വന്നിട്ട് 2 ബെഡ്റൂമാണ്. ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് റൂമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പണികൾ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇതിലെ ഡോർ ഇട്ടിട്ടില്ല. ഡോറ് പിന്നെ പെയിന്റിങ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ പണി തീർത്ത് തന്നെ ഇവര് ഇത് തീർത്ത് കൊടുക്കും. പിന്നെ നമുക്ക് വന്ന് കണ്ട് സംസാരിച്ച് നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ചെയ്യാം. ബാക്കി നമ്മൾ കുറച്ച് പണികളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിന്റിങ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ പിന്നെ 10ാമത്തെ വീഡിയോ ആയതുകൊണ്ട് നമ്മൾ ആ ചെറിയ വീട് നോക്കി അങ്ങനെ എടുത്തതാണ്. അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് പണി തീർത്ത വീടുകളാണ് കൂടുതൽ എടുക്കാറുള്ളത്. 3 സെന്റിലുള്ള വീടാണ്. 3 സെന്റില് 30 ലക്ഷം രൂപയാണ് ഈ വീടിന്റെ ചോദ്യം. 2 ബെഡ്റൂം, അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരെണ്ണം കോമൺ ആയിട്ടുള്ള ഒരു bathroom ഉം ഒരു അടുക്കള, ഒരു work area, ഒരു മിനി കാറും ഒരു വലിയ ഒരു വണ്ടി കിടക്കും. അതിനുള്ള ഒരു കാർ പാർക്കിംഗ് സൗകര്യം. അതായത് ഉള്ള സ്ഥലത്ത് അവർ കൃത്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വന്ന് കാണുമ്പോൾ ഒരു നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ വീട് വാങ്ങിക്കുന്നവർക്ക് വളരെ മനോഹരമായ ഒരു വീടാണ്. ഈ ബഡ്ജറ്റിലുള്ള വീട്, പുതിയ വീട് സാധാരണ രീതിയിൽ ഇപ്പോഴത്തെ വിലയനുസരിച്ച് കിട്ടാറില്ല. പക്ഷെ എന്നാലും നമ്മളത് തപ്പിപ്പിടിച്ചതാണ്. നിങ്ങൾക്ക് വന്ന് കണ്ട് വില നമുക്ക് സംസാരിക്കാം.